സമീപനമാണ് എല്ലാ കാലത്തും ഇത് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോ ആ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ചില തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ അതിൽ സമസ്തയുടെ ചില തീരുമാനങ്ങൾക്ക് ഇവിടെ സ്വീകാര്യത ലഭ്യമാകുമ്പോ അങ്ങനെ സമസ്തക്കാർ അങ്ങനെ ഒറ്റക്ക് ഗോളടിക്കണ്ട അതുകൊണ്ട് സമസ്തയെ മോശമായി ചിത്രീകരിക്കുക സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ ഒന്നെണ്ണി വീഴ്ത്തി കാണിച്ചു കഴിഞ്ഞാൽ ഈ സംഘടന ഇല്ലായ്മ ചെയ്യുമെന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ സമസ്തയുടെ ചരിത്രം പരിശോധിക്കണം ഇതിനേക്കാൾ വലിയ ഭീമന്മാർ ഇതിനേക്കാൾ വലിയ ഭീമന്മാർ സമസ്ത കേരള ജമിയെ തകർക്കാനും വന്നിട്ടുണ്ട് അന്ന് സമസ്തയുടെ അതിന്റെ രോമത്തിന് പോലും തൊടാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഏഴാംകൂലികൾക്കൊന്നും സമസ്ത കേരള ജമീയത്തിലുമെ ഒരു പോറലേൽപ്പിക്കാൻ കഴിയില്ല ഞാൻ അവകാശവാദം ഉന്നയിക്കുന്നതല്ല കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട് ഇന്നും ഈ പ്രസ്ഥാനത്തിന് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നേതൃത്വം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഇന്നും മഹാനായ ഷംസുലമയും കണ്ണിയ തുസ്താദും ഈ പ്രസ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ സമസ്ത കേരജമ്മിയമയ്ക്കെതിരെ അടിച്ച പന്ത് തിരിച്ചവളയാണ് പോയി ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും സമസ്തക്കെതിരെ എന്താരോഹണം ഉന്നയിക്കുന്നു അതേ ആരോപണങ്ങൾ നേരെ തിരിച്ച് ഇന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി സൂചിപ്പിച്ചതല്ല നിഷ്പക്ഷമായി സത്യസന്ധമായി സൂക്ഷ്മതയോടുകൂടി സമസ്ത കേരളീയ പാരമ്പര്യ തൂന്നിക്കൊണ്ട് ആ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ആ നല്ല ബോക്കിന് വഴിതട സൃഷ്ടിക്കാനും അതിന്റെ പേരിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും പൊതു സമൂഹത്തിലും പൊതുമാധ്യമങ്ങളിലും അതിനെ ഇകഴ്ത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത് ഇതിനേക്കാൾ വലിയ പ്രചാരണ അപവാദ പ്രചാരണ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും ഈ പ്രസ്ഥാനത്തിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല